നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
അന്താരാഷ്ട്ര വനിതാ ദിനത്തോട് അനുബന്ധിച്ച് വനിതോത്സവം സംഘടിപ്പിച്ച് muvattupuzha നഗരസഭ. പ്രശസ്ത സിനിമ സീരിയൽ താരം നിഷ സാരംഗ് ഉദ്ഘാടനം നിർവഹിച്ചു.
ലോക വനിതാ ദിനത്തോടനുബന്ധിച്ച് muvattupuzha നഗരസഭയുടെ ആഭിമുഖ്യത്തിൽ വനിതോത്സവം സംഘടിപ്പിച്ചു. muvattupuzha മുനിസിപ്പൽ ഡ്രീംലാൻഡ് പാർക്കിൽ നടത്തിയ വനിതോത്സവം സിനിമാ സീരിയൽ താരം നിഷ സാരംഗ് ഉദ്ഘാടനം ചെയ്തു. ഭയന്നും തളർന്നുമിരിക്കാതെ ജീവിതത്തിലെ പ്രശ്നങ്ങളെ തരണം ചെയ്ത് മുന്നോട്ടു പോകുവാൻ സ്ത്രീകൾ പ്രാപ്തരാകണമെന്ന് നിഷ സാരംഗ് പറഞ്ഞു.
ഒരു വിള്ളലുണ്ടെങ്കിൽ മാത്രമേ പ്രകാശത്തിന് കടന്നു വരാൻ സാധിക്കുള്ളൂ, ഇല്ലേ? നമുക്ക് വരുന്ന ഓരോ പ്രതിസന്ധികളും നമ്മുടെ ഓരോ വിള്ളലുകളാണ്. ആ വിള്ളൽ വരുമ്പോഴാണ് നമ്മളെ ലൈഫിലേക്ക് വെളിച്ചം കയറി വരുള്ളൂ. അതിലൂടെ നമ്മൾ നമുക്ക് നമ്മുടെ ഉള്ളിൽ ഉറങ്ങി ഉറങ്ങിക്കിടക്കുന്ന ഒരുപാട് എനർജികളുണ്ട്, അത് പുറത്തേക്കെടുക്കണം. അപ്പോൾ ഇതുപോലെ ഇപ്പോൾ ഞാനുമൊക്കെ അങ്ങനെ അനുഭവിച്ചു വന്നൊരു സ്ത്രീയാണ്. എന്നെ ആരും തളർത്തി എന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം എനിക്ക് നാണക്കേടാണ്, എനിക്ക് നാണക്കേടാണ് എന്നെ ഒരു പുരുഷൻ തളർത്തി, എന്നെ കല്യാണം കഴിച്ച് എന്നെ വഞ്ചിച്ചു. അയ്യേ, എന്തൊരു ബോറാണത്, ഭയങ്കര ബോറാണ് അതൊക്കെ. എനിക്കിഷ്ടമില്ല അങ്ങനെയൊന്നും പറയാൻ. അതായത് നമ്മളെ ഒരാൾ തോൽപ്പിക്കാൻ നോക്കുമ്പോൾ നമ്മൾ അവരുടെ പുറകെ പോയി അയ്യോ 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 എന്നല്ല പറയണ്ടേ. നമ്മൾ നമ്മൾ ജയിക്കാൻ നോക്കണം. നമ്മൾ ജയി നമ്മൾ എത്ര ഉയരത്തിലെത്താൻ പറ്റുന്നോ, നമ്മളെ ശക്തി എനർജി മുഴുവൻ എടുത്ത് നമുക്ക് എവിടൊക്കെ പറക്കാൻ പറ്റുമോ, എവിടൊക്കെ ചാടാനും ഓടാനും നിൽക്കാനും പ്രസംഗിക്കാനും അഭിനയിക്കാനും എന്തൊക്കെ ജോലി ചെയ്തിട്ടാണ് നമുക്ക് നമ്മുടെ will power കാണിക്കാൻ പറ്റുന്നത്, അത് കാണിച്ച് കഴിയുമ്പോൾ നിങ്ങൾ ഈ പറയുന്ന വ്യക്തി ഉണ്ടല്ലോ, ഷേടാ എന്തൊരു അബദ്ധമായി ഇത് അന്ന്, അല്ലേ? അങ്ങനെയല്ലേ പറയുള്ളൂ. അപ്പൊ അതുകൊണ്ട് നമ്മൾ തോൽക്കുന്നില്ല, നമ്മൾ ജയിക്കുകയാണ്. നമ്മുടെ ഓരോ വീഴ്ചകളും നമ്മൾ നടക്കാൻ പഠിക്കുകയാണ്, ജീവിക്കാൻ പഠിക്കുകയാണ്.
ലോക പഞ്ചഗുസ്തി മത്സരത്തിലെ സ്വർണ്ണ മെഡൽ ജേതാവ് ഫെസി മോട്ടി, സ്പോർട്സ് താരമായ പ്രിയ പത്മകുമാർ കർത്ത, കവയിത്രികളായ ജിനി പി ജി, ബിന്ദു ജിനോ, കണ്ടിജന്റ് ജീവനക്കാരെയും ഹരിതസേനാംഗങ്ങളെയും ചടങ്ങിൽ ആദരിച്ചു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഏറെ അഭിമാനം നിറഞ്ഞൊരു സമയത്തിലേക്കാണ് നമ്മൾ പോവുക. അവരെ മുൻപിലേക്ക്, സമയം പാഴാക്കാതെ മുൻപിലേക്ക് ക്ഷണിക്കുകയാണ്.
നഗരസഭാ അധ്യക്ഷൻ പി പി എൽദോസ് അധ്യക്ഷനായ ചടങ്ങിൽ നഗരസഭാ കൗൺസിലർ ജോയ്സ് മേരി ആന്റണി വനിതാ ദിന സന്ദേശം നൽകി. വൈസ് ചെയർപേഴ്സൺ സിനി ബിജു, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ നിസ അഷറഫ്, കൗൺസിലർമാരായ ഫൗസിയ അലി, സെബി കെ സണ്ണി, അസം ബീഗം, മീര കൃഷ്ണൻ, രാജശ്രീ രാജു, ബിന്ദു ജയൻ, ബിന്ദു സുരേഷ്, നിജില ഷാജി, ആശ, സുധ, C D S chairperson Nisha Manoj എന്നിവർ പ്രസംഗിച്ചു. പൊതുസമ്മേളനത്തെ തുടർന്ന് വ്യത്യസ്തങ്ങളായിട്ടുള്ള കലാപരിപാടികളും സംഗീത വിരുന്നും അരങ്ങേറി. News desk, Muvattupuzha news.
അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.